ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കേരളയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര ബാംഗ്ലൂരിലെ ഫിനിക്സ് മാളിലേക്കാണ്. ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ മാളാണിത്. ലുലു മാൾ, ഫോറം മാൾ തുടങ്ങിയവയ്ക്ക് കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ അലങ്കൃതമായൊരു മാൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത്രയ്ക്കും അധികം അലങ്കാരപ്പണികൾ ഈ മാളിലുണ്ടായിരുന്നു. രാവിലെ ഓട്ടോക്കാരൻ തന്ന പണി ഓർത്തതുകൊണ്ടാകാം ചേട്ടൻ യൂബർ ഓട്ടോ ആണ് ബുക്ക് ചെയ്തത്. പറഞ്ഞ നേരം കൊണ്ട് ഓട്ടോ എത്തി. കാറിലേക്കാൾ സ്പീഡാണ് ഇതിലുള്ള യാത്ര. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ യൂബർ ടാക്സിയും യൂബർ ഓട്ടോയുമാണ് നല്ലതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മാളിന് മുന്നിൽ ഓട്ടോ ഇറങ്ങി നടന്നു. ചെന്നെത്തുന്നത് ഒരു വാട്ടർ ലേസർ ഷോ നടക്കുന്നിടത്താണ്. കുറച്ചു നേരം അത് നോക്കി നിന്നു. കയറി ചെല്ലുമ്പോഴുള്ള ലൈറ്റിങ്ങുകൾ ഒരു മായാലോകത്തിലെത്തിയെന്ന അനുഭൂതിയാണ് എനിക്ക് നൽകിയത്. പിറ്റേ ദിവസം ഞങ്ങൾ ഈ വഴിയാണ് എയർപോർട്ടിലേക്ക് പോയത്. മാളാണ് ഈ കാണുന്നത്. ഇത് ഇത്രയും വലുതാണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മാളിലേക്ക് കയറുമ്പോൾ തന്നെയുള്ള ലൈറ്റ്സ് അതിമനോഹരമായിരുന്നു കാണാൻ. നേരിൽ ഇത് കാണുമ്പോഴുള്ള ഭംഗിയും കൗതുകവും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ചേട്ടൻ മുന്നിലൂടെ നടന്നു നീങ്ങി. ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്നൊക്കെ പറയും പോലെ ഞാനും ഒരു വണ്ടർലാൻഡിലാണെന്ന് തോന്നി. നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. ഇത്തരത്തിലുള്ള വലിയ ലൈറ്റുകൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ക്യാമറ കറക്കിയും തിരിച്ചും സൈഡിലൂടെ വെച്ചുമെല്ലാം എന്നിലുള്ള ക്യാമറാമാനെ ഞാൻ പുറത്തെടുത്തു. നേരിൽ കാണുന്നതിലുള്ള ആ ഭംഗി ക്യാമറയിൽ പതിപ്പിച്ചെടുക്കാൻ പ്രയാസം തന്നെയായിരുന്നു. ചേട്ടൻ ഇടയ്ക്കൊക്കെ എന്നെ തിരിഞ്ഞു നോക്കും. കാരണം തിരിച്ച് റൂമിലെത്താനുള്ള വഴിയൊന്നും എനിക്കറിയില്ല. ഒരു റെസ്റ്റോറൻറ്റിന് ചുറ്റും ചെടികൾ കൊണ്ടൊരു വേലി തീർത്തിരിക്കുന്നു. ഒറിജിനലിനെ വെല്ലുന്ന പ്ലാസ്റ്റിക് ചെടികൾ. കടകളും റെസ്റ്റോറൻറ്റുകളുമെല്ലാം വ്യത്യസ്തമായ വൈബുകളാണ് നമുക്ക് നൽകുന്നത്. അങ്ങനെ ചേട്ടനും ഒരു കടയുടെ മുന്നിൽ സ്റ്റക്കായി. കടയുടെ അകത്തു നിന്ന് വരുന്ന സംഗീതവും ആ ഡിം ലൈറ്റും ബാക്കിയുള്ള ആംബിയൻസുമെല്ലാം ഒരു കാന്തം പോലെ ഞങ്ങളെ ആകർഷിച്ചു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവയൊക്കെ എൻജോയ് ചെയ്യണ്ടേ എന്ന ചേട്ടൻ്റെ ആപ്തവാക്യം കേട്ട് ഞാൻ പകച്ചു നിന്നു. അങ്ങനെ പച്ചവെള്ളത്തിന് പോലും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഈടാക്കുന്ന ഈ കടയിലേക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ തലവെച്ചു കൊടുത്തു. ഒരു രക്ഷയുമില്ലാത്ത ആംബിയൻസാണിവിടെ. അത് ക്യാമറയിൽ പകർത്താൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. ആ മ്യൂസിക്കും വാളിലുണ്ടായിരുന്ന ചിത്രങ്ങളും എല്ലാം വ്യത്യസ്തതയുള്ളതായിരുന്നു.
എനിക്ക് ആളുകളുടെ വീഡിയോ എടുക്കാൻ നല്ല ടെൻഷനുണ്ടായി. എന്നിരുന്നാലും എന്നിലെ ക്യാമറാമാന് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ടെന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. ഈ മാൾ മുഴുവനായും കവർ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ടൈമൊക്കെ റെസ്റ്റോറൻറ്റിൽ പോയി. ഇവിടെ സീലിങ്ങിലും ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതേ മാളിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. റെസ്റ്റോറൻറ്റിൽ ചെലവിട്ട സമയത്തിന് കാഴ്ചകളുടെ വില നൽകേണ്ടി വന്നു. മാളിൻ്റെ പകുതി പോലും കണ്ടു തീർക്കാതെയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾ റൂം എടുത്തിരുന്നത് ഇവിടെ നിന്നും വളരെ ദൂരെയായിരുന്നു. വ്യത്യസ്തമായ കേക്കുകളാണ് ഈ കടയിൽ ഞാൻ കണ്ടത്. സേഫ്റ്റിയെ പരിഗണിച്ചുകൊണ്ട് തന്നെ മാളിനോട് യാത്ര പറഞ്ഞിറങ്ങി. അവിടെ നിന്നും യൂബർ ഓട്ടോ വിളിച്ച് റൂമിലെത്തി. ഇതാണ് ഞങ്ങളുടെ മുറി. ചെറുതെങ്കിലും വളരെ നീറ്റ് ആൻഡ് ക്ലീനായ ഒരിടം തന്നെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ആവശ്യം വേണ്ട സൗകര്യങ്ങളെല്ലാം ഇതിനുണ്ട്. ചേട്ടൻ ടി വിയിൽ ന്യൂസ് ചാനൽ തപ്പുകയാണ്. അത് മുഴുവൻ ന്യൂസും കേട്ടിട്ടേ ഉറങ്ങൂ. ഏർലി മോർണിംഗ് എയർപോർട്ടിലെത്തണം. കോളാമ്പിപ്പൂക്കൾ കൊണ്ട് കവർ ചെയ്ത് നിർത്തിയ മതിൽ. കാറിലേക്ക് കയറാൻ നേരം ഇവയൊക്കെ തിരക്കിട്ട് പകർത്തിയതാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ചെടി എത്ര നോക്കിയിട്ടും എനിക്ക് മനസ്സിലായില്ല. അതിൽ കായ്കളും ഉണ്ടായിരുന്നു. ഈ തുളസിച്ചെടിയിലെ തേനീച്ചക്കൂട്ടങ്ങളെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ കാണാൻ കഴിയൂ. പൂക്കളുടെ നാടായതുകൊണ്ട് തന്നെ എല്ലായിടത്തും ധാരാളം പൂക്കളുണ്ട് ഇവിടെ. ഇനി ഞങ്ങൾ തിരികെ നാട്ടിലേക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കുട്ടി കുട്ടി യാത്രകളും വിശേഷങ്ങളുമായി ഞാൻ ഇനിയും വരാം.